ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vibi's Little World സ്നേഹപൂർവ്വം സ്വാഗതം. ഒത്തിരി പേര് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ദിവസവും വിളക്ക് കഴുകാറുണ്ടോ, ദിവസവും കഴുകിയിട്ടാണോ ദീപം തെളിയിക്കുന്നത് എന്നുള്ളത്. ഞാൻ ദിവസം വിളക്കുകൾ കഴുകാറില്ല. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വിളക്കുകൾ കഴുകാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇത് ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എപ്പോഴും പൂജാമുറിക്ക് വിളക്കുകൾ തുടയ്ക്കാൻ വേണ്ടി മാത്രം ഇതുപോലൊരു ടിഷ്യൂ റോളോ അല്ലെങ്കിൽ നമുക്ക് റീയൂസബിൾ റോൾസൊക്കെ വാങ്ങിച്ച് വയ്ക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു റോള് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പൂജാ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമ്മുടെ വിളക്ക് തുടച്ചെടുക്കും. ഞാൻ എല്ലാ വ്യാഴാഴ്ച ദിവസമാണ് സാധാരണ വിളക്കുകൾ കഴുകാറുള്ളത്. എന്നിട്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. വിളക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കും, ആ എണ്ണമയമൊക്കെ ഒന്ന് തുടച്ചെടുക്കും. ഇതുപോലൊരു പേപ്പർ റോള് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കാലത്തേക്ക് നമുക്കത് യൂസ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം പുതിയ എണ്ണയും തിരിയും ഇട്ടതിന് ശേഷമാണ് ദീപം തെളിയിക്കുന്നത്. എണ്ണയും തിരിയും ദിവസവും മാറ്റും. എന്തിനാണ് രണ്ട് തിരികൾ ചേർത്ത് ദീപം തെളിയിക്കുന്നത് എന്നുള്ളത് ചിലപ്പോൾ പലർക്കൊരു സംശയം ഉണ്ടായിരിക്കും. ഈ രണ്ട് തിരികൾ ഭാര്യയും ഭർത്താവും എന്ന സങ്കല്പമാണ്. അവരെപ്പോഴും ഒന്നായിരിക്കണം, ആ ബന്ധം എപ്പോഴും ഒന്നായിരിക്കണം എന്ന സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ ദീപം തെളിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ധൂപം വച്ചിരിക്കണം. സാമ്പ്രാണി കാണിക്കുമ്പോൾ, അതും പ്രത്യേകിച്ച് ബ്രാഹ്മ മുഹൂർത്തം അഥവാ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന സമയത്ത് വൈകുന്നേരം സന്ധ്യാനേരത്താണെങ്കിലും ദീപം തെളിയിച്ചൊരു ധൂപം ഇട്ട് കഴിഞ്ഞാൽ വല്ലാത്തൊരു പോസിറ്റിവിറ്റി നിറഞ്ഞിരിക്കും. സ്പിരിച്വലി നമ്മൾ വല്ലാതെ ചാർജ് ആയതുപോലെ തോന്നും. നല്ല മണമുള്ള ഭയങ്കര ഡിവൈൻ സ്മെല്ലുള്ള കപ്പ് സാമ്പ്രാണിയാണ്. നമ്മുടെ കയ്യിൽ ഈ സബ് കപ്പ് സാമ്പ്രാണി അവൈലബിൾ ആണ്. ജസ്റ്റ് റുപ്പീസാണ് ഒരു ബോക്സ്.
നൂറ്റി ഇരുപത്.
പന്ത്രണ്ട് കപ്പ് സാമ്പ്രാണികൾ ഉണ്ടായിരിക്കും. നല്ല മണമാണ് കേട്ടോ. വീട് മുഴുവനായിട്ട് ഒരു അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ സുഖമുള്ളൊരു ഫീല് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടും. വീട്ടിൽ എന്ത് തന്നെ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിലും വീട്ടിൽ ദിവസവും സാമ്പ്രാണി കാണിക്കുന്നതിലൂടെ വല്ലാത്തൊരു പോസിറ്റിവിറ്റി നമുക്ക് വീട്ടിൽ നിലനിർത്താൻ സാധിക്കും. വൺസ് ഇത് യൂസ് ചെയ്തവർ എല്ലാവരും വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വാങ്ങിക്കുന്ന കപ്പ് സാമ്പ്രാണി ദശാംഗമാണ് നമ്മുടെ കയ്യിലുള്ളത്. നല്ല മണമാണ്, ശ്വസിച്ചാലും യാതൊരു തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും ഇത് ഉണ്ടാക്കത്തില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹെർബലാണ്. ജവ്വാത്, സാൻഡൽ, സുപ്രീം, അതേപോലെ തന്നെ ലാവൻഡർ ഫ്ലേവേഴ്സിലാണ് ഈ കപ്പ് സാമ്പ്രാണി വരുന്നത് കേട്ടോ.
വളരെ
സിമ്പിളായിട്ടൊരു ദീപം മാത്രം തെളിയിച്ച് വെക്കുന്നതിന് പകരം കൂടെ ഇതുപോലൊരു സാമ്പ്രാണി, ഈ ഒരു സാമ്പ്രാണി കപ്പ് കൂടി നിങ്ങൾ കത്തിച്ച് വെച്ച് നോക്കി നോക്കൂ. എത്ര നമ്മൾ ഡൗൺ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും സ്പിരിച്വലി പെട്ടെന്ന് നമ്മൾ ചാർജ് ചെയ്യാൻ, നമ്മുടെ മൂഡ് ലിഫ്റ്റ് ചെയ്യാൻ ഈ ഒരു സാമ്പ്രാണിക്ക് സാധിക്കും. അപ്പോൾ ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.